എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കുന്നത് വൈകുന്നേരത്തെ സ്നാക്കായിട്ടും രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഈ പലഹാരം നമുക്കെങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ 4 ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൽ നിന്ന് ഓരോ ബ്രെഡ് എടുത്തതിന് ശേഷം ഈ ബ്രെഡിൻ്റെ ഉൾഭാഗം കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു കത്തി എടുത്തിട്ടുണ്ട്. ഈ കത്തി കൊണ്ട് ഇതാ ഇതേപോലെ ഇതിൻ്റെ ഉള്ളിലെ ഭാഗം നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ഓരോ ബ്രെഡ് എടുത്തിട്ട് മുഴുവനായിട്ടും കട്ട് ചെയ്തെടുക്കാം. ഈ പീസ് നമുക്ക് ആവശ്യമുണ്ട്, അപ്പോൾ ഇത് മാറ്റി വെക്കാം. അപ്പോൾ ബ്രെഡ് മുഴുവനും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു ബാറ്റർ തയ്യാറാക്കണം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് 2 മുട്ടയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1/4 കപ്പ് പാലും കൂടി ചേർത്ത് കൊടുക്കാം. ശേഷം 1/2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഏലക്കായ പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ സ്പൂൺ കൊണ്ടോ ഫോർക്ക് കൊണ്ടോ ഇങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മുട്ട നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെക്കാം. കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ച ബ്രെഡ് ഇതിലേക്ക് വെച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്കൊരു പഴം ആവശ്യമുണ്ട്. അപ്പോൾ ഒരു നേന്ത്രപ്പഴം ഞാൻ റൗണ്ടാക്കി കട്ട് ചെയ്തെടുത്തതാണ്. ഈ ബ്രെഡ് വെച്ചതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലായിട്ട് ഈ പഴം ഇങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ മുട്ടയുടെ ബാറ്റർ ഇതിനുള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. മുഴുവനായിട്ടും ഫില്ല് ചെയ്ത് വെക്കണ്ട. ഇതിന് മുകളിലായിട്ട് എടുത്ത് വെച്ചിട്ടുള്ള ബ്രെഡിൻ്റെ ബാക്കി കഷ്ണം കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയൊന്ന് മൊരിഞ്ഞു വന്നാൽ നമുക്ക് മറിച്ചിട്ടെടുക്കാം. ഇതേപോലെ ബാക്കിയുള്ളതൊക്കെ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ അടിപൊളി പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും സ്നാക്സ് ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, വളരെ ടേസ്റ്റിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.